നല്ല ചൂടാണ്, അൺസഹിക്കബിളാണ് ഇവിടുത്തെ കാര്യം. എ സി ഒന്നും ഇനി ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഒരു റൂമിൽ രണ്ട് എ സി ഒക്കെ ഇട്ടാലായിരിക്കും വരും കാലങ്ങളിലൊക്കെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റുക. തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ അത്രയ്ക്ക് ചൂടാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നല്ല ചൂടാണെന്ന് പറഞ്ഞു. ഈ ചൂടിന് നിങ്ങൾ എന്താണ് നിങ്ങളുടെ സ്കിന്നിനും നിങ്ങളുടെ ബോഡിക്കും ചെയ്യുന്ന ഒരു റെമഡി? എന്തെങ്കിലും സ്പെഷ്യൽ റെമഡീസ് എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഈ സ്കിൻ ഇപ്പോൾ ഇപ്പോഴത്തെ ക്ലൈമാറ്റിന് വേണ്ടി? ഇത് ആണുങ്ങൾക്കല്ല കേട്ടോ, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ്. ഇത് കഴിഞ്ഞിട്ടേ മഹാഭാരതം തുടങ്ങുന്നുള്ളൂ. ഞങ്ങൾ പെണ്ണുങ്ങളെ എപ്പോഴും ഇങ്ങനെ സൗന്ദര്യം സൂക്ഷിക്കാനും എന്താ പറയുക എപ്പോഴും ഇങ്ങനെ വെൽ ബ്യൂട്ടി ആയിട്ടിരിക്കാൻ ശ്രമിക്കുന്നവരാണ്. എത്ര വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു കല്യാണത്തിനൊക്കെ പോകണം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം, ഒരു ഫംഗ്ഷനൊക്കെ പോകണം എന്നൊക്കെ ആണെങ്കിൽ ആ നല്ലായിരിക്കും സാർ, നിങ്ങൾ നല്ലായിരിക്കും എന്ന് നിനക്ക്. അപ്പൊ അങ്ങനെയൊക്കെ പോകണമെന്നാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അല്ലേ എന്താ പറയാ ഒരുങ്ങാനൊക്കെ നോക്കും. അപ്പൊ കഴിയുന്നതും ബ്യൂട്ടി പാർലറുകളിലേക്കുള്ള യാത്രകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട്, ഇതിലാരെങ്കിലും ബ്യൂട്ടീഷ്യൻസ് ഉണ്ടെങ്കിൽ എനിക്ക് അടി ഉറപ്പാണ്, എന്നാലും കുഴപ്പമില്ല. ബ്യൂട്ടി പാർലറുകളിലുള്ള യാത്രകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മളൊരു അറ്റ് the time ഒരു കല്യാണം, ഒരു ബർത്ത്ഡേ പാർട്ടി, മറ്റെന്തെങ്കിലും ഫങ്ഷൻസ് വരുന്ന സമയത്ത് നമുക്ക് അപ്പോഴും നമ്മൾ നല്ല ഫെയർ ആയിരിക്കാൻ അല്ലേ. ആ ടൈമിന് പോയിട്ട് നമ്മളിപ്പോ അമ്പലത്തിൽ പോണ രീതിയാണ്. അമ്പലത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഓടിച്ചെന്ന് വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ അർത്ഥമില്ല. സ്ഥിരമായി ഭക്തി പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പൊ അതേപോലെ നമ്മളുടെ ഹെൽത്ത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹെൽത്ത്, നമ്മുടെ സ്കിൻ, ഇതൊക്കെ നോക്കാൻ എന്തെങ്കിലും ഈ ചൂടുകാലത്ത് റെമഡീസ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ആരെങ്കിലും? പ്രത്യേകിച്ച് ആരും ഒന്നും ചെയ്യുന്നില്ല. തേൻ കഴിക്കുന്നത് നല്ലതാണെന്നൊരു കമന്റ് വന്നു. വെള്ളം കുടിക്കും വരെ മടി, വെള്ളം കുടിക്കാൻ വരെ മടിയാണ്. ഓഹോ, അങ്ങനെ പറയ്. വെള്ളം കുടിക്കണം, ധാരാളം വെള്ളം കുടിക്കണം, ഇഷ്ടം പോലെ വെള്ളം കുടിക്കണം. ഇല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ, കിഡ്നി ഫങ്ഷൻ ഇതെല്ലാം താറുമാറിലാവും. പുറമെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം, പക്ഷെ ഇന്റേണൽ ഓർഗൻസ് പോയാൽ പോയ തന്നെ. രേഖ മാതാജി ഒന്നും ചെയ്യുന്നില്ല. തിന സൈന ചേച്ചി പറഞ്ഞ തിന എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ചെന്നൈക്ക് റിട്ടേൺ ഉണ്ട് നേത്ത് മോർണിംഗ്, നേത്ത് മോർണിംഗ് ഇല്ല, ഡേ ബിഫോർ യെസ്റ്റർഡേ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ചെലവ് കുറഞ്ഞൊരു റെമഡി എന്ന് പറഞ്ഞുതരാം. ഓക്കെ. സുഷ മാതാജി ഭാഗ്യം ചെയ്ത മാതാജി അമേരിക്കയിലോ മറ്റോ അല്ലേ? ഞങ്ങളിവിടെ പാവങ്ങൾ ഇന്ത്യയിൽ കിടന്നിട്ട് വെന്തുരുകുന്നു. യോ ഇഡ്ലി ചെമ്പിലിട്ട് വേവിക്കുന്ന പോലെ ഞങ്ങളിങ്ങനെ വെന്ത് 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 ഉരുകി വരുന്നുണ്ട്. മാതാജി ഭാഗ്യം ചെയ്ത മാതാജി അമേരിക്കയിൽ പോയിരിക്കണു. ഞങ്ങൾക്കിപ്പോ അമേരിക്കയിലേക്ക് വരാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ വരും ഒരു ദിവസം. ആഹാ, അവിടെ ഞങ്ങളുടെ ശ്രീല പ്രഭുപാജിയുടെ ടെമ്പിളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ ഞങ്ങൾ എന്നെങ്കിലും അമേരിക്കയിലേക്ക് വരും അല്ലേ? മഞ്ജരീസിലൂടെ ഒരു അമേരിക്കൻ യാത്ര. ധാരാളം വെള്ളം കുടിക്കും. വെള്ളം നമുക്ക് ഓക്കെയാണ്, പക്ഷേ ഈ ചൂടുകാലത്തൊരു പ്രശ്നം എന്താണെന്നറിയോ? ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്. അപ്പൊ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് ജലാംശം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് വേർപ്പിലൂടെ. ആ വെള്ളത്തിന്റെ തോത് നമ്മൾക്കറിയില്ല. ഓക്കെ, വാട്ടർ കുടിക്കും. അപ്പൊ വെള്ളത്തിന്റെ തോത് നമുക്കറിയില്ല. ഈ വെള്ളത്തിലൂടെ നമുക്ക് ശരീരത്തിലുള്ള ഉപ്പും നഷ്ടപ്പെടുന്നുണ്ട്. ഉപ്പ്, പഞ്ചസാര, അങ്ങനെ വേണ്ട കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെയിലത്തിറങ്ങി പോയിട്ട് വന്നു കഴിഞ്ഞാൽ, വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിങ്ങനെ ഇരുട്ടടയ്ക്കുന്നത് പോലെ, അതുപോലെ തന്നെ നമ്മുടെ എന്താ അമര നിനക്കൊരു ചിരി, നമ്മൾ പോവടാ അമേരിക്കയിലോട്ട്, ഒരു ദിവസം നമ്മൾ പോവും, നീ നോക്കിക്കോ. അപ്പൊ അമറ വിചാരിക്കണ്ടോ, ഓ ഇവിടുന്ന് ഗുരുവായൂർ പോകാൻ പറ്റാത്ത നമ്മളപ്പം അമേരിക്കയിൽ പോണേ. അപ്പോ നമ്മൾക്ക് പെട്ടെന്ന് ഇങ്ങനെ കണ്ണിൽ ഇരുട്ടടയ്ക്കുന്ന പോലെ തോന്നും, ഒരു തളർച്ച തോന്നും, ക്ഷീണം തോന്നും, കൈകാലിങ്ങനെ ഭയങ്കരമായിട്ട് ഭയങ്കര വേദന തോന്നും. അങ്ങനെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും അല്ലെ. അപ്പൊ കഴിയുന്നതും നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ലൈം ജ്യൂസസ് ഒക്കെ വീട്ടിലുണ്ടാക്കിയിട്ടൊക്കെ ലൈം ജ്യൂസ് കുടിക്കുന്നുണ്ടെങ്കിൽ സ്വീറ്റ് ആൻഡ് സോൾട്ട് കുടിക്കാൻ ശ്രമിക്കാം. ഈക്വൽ അളവിൽ സ്വീറ്റും സോൾട്ടും ചേർത്ത് കുടിച്ചാൽ അതൊരു ഒ ആർ എസ് ലൈനി പോലെ ആയിരിക്കും. ഓക്കെ, നല്ല ഓറഞ്ച് ഒക്കെ വാങ്ങിയിട്ട്, ചെറിയ ഓറഞ്ച് കിട്ടും, ചെറിയ ഓറഞ്ച് ആ സ്വീഡനിലല്ലേ ഇസ്കോൺ മന്ദിർ സൂപ്പറാണ്. അപ്പൊ ചെറിയ ഓറഞ്ച് നല്ല മധുരമാണ്. അപ്പൊ അത് വാങ്ങിയിട്ട് എന്ത് ചെയ്യാ, കുറച്ച് സ്വീറ്റ്, കുറച്ച് സോൾട്ട്, പച്ചമുളകിന്റെ എൻഡ് വളരെ ചെറിയ പീസ്. ഇപ്പൊ എന്തു ഈ മാതാജി പറയണത്, ഓറഞ്ചിൽ ഉപ്പും മധുരവും പച്ചമുളകും എന്ന് ചിന്തിക്കണ്ട. ചെറിയ പീസ്, വളരെ ചെറിയൊരു പീസ് പച്ചമുളക്, ഉപ്പ്, മധുരം, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഡൈജഷന് വേണ്ടിയിട്ട്. ഓക്കെ, ഒരു കുഞ്ഞ് ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് എടുത്ത് കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഒത്തിരി നമ്മുടെ ബോഡിയിലേക്ക് എന്താ പറയുക, മിനറൽസ്, കലോറീസ് അതെല്ലാം കിട്ടും. നമ്മൾ പുറമേ മാത്രം ആരോഗ്യവും സൗന്ദര്യവും ശ്രദ്ധിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമ്മളുടെ ബോഡിയിൽ ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ ഹെൽത്ത് നിലനിൽക്കുന്നത്. ഓക്കെ, എന്താണോ നമ്മൾ ഇൻടേക്ക് ഇൻടേക്ക് എന്താണോ അതാണ് നമ്മൾ നോക്കേണ്ടത്. കുറേ ക്രീംസ്, കുറേ കാര്യങ്ങൾ ഇതൊന്നും വാരി തേച്ചിട്ട് ഒരു പ്രയോജനം. ഇപ്പം ഞാൻ ചെയ്ത പോലെ ഇരിക്കും. കുറച്ച് നേരം ഞങ്ങളൊക്കെ ഷൂട്ടിന് പോണ സമയത്ത് എന്തെങ്കിലുമൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മെന ഉണ്ടാവില്ല കാണാൻ. അപ്പൊ അങ്ങനെ ആവരുത്. പക്ഷെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഈ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ആരാ ഹോൺ അടിക്കണേ? ഈ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് എന്താ പറയാ, എന്റെ വണ്ടി പുറത്തിട്ടിട്ടുണ്ടോന്നൊന്ന് നോക്കാമോ വരുന്ന വഴിയില്? അവിടെ എന്റെ വണ്ടി പുറത്ത് വഴിയിലാണോന്നൊന്ന് നോക്കാം, അതിനായിരിക്കും ഈ കിടന്ന് ഹോൺ അടിക്കുന്നത്. അപ്പം എന്താ പറയാ, നമ്മള് എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മുടെ സ്കിന്നിനെ ആശ്രയിച്ചിരിക്കും. മനസ്സിലായില്ലേ? നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരുന്നാൽ മാത്രമേ നമ്മൾ എന്ത് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്ക് നല്ല ഡീസൻ്റ് ആയിട്ടിരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു മാതിരി ഇരിക്കും, നമ്മളുടെ സ്കിന്നൊക്കെ ഡ്രൈ ആയിട്ട് ഒരു വൃത്തി ഉണ്ടാവില്ല. മനസ്സിലായോ? എല്ലാവരും എന്താ പറയുക, എല്ലാ സ്ത്രീകളും എന്തൊക്കെ പറഞ്ഞാലും ശരി, എല്ലാ സ്ത്രീകളും നമ്മൾ ഭംഗിയായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. റൈറ്റ് അല്ലേ? എല്ലാവർക്കും ആഗ്രഹമുണ്ട് നമ്മൾക്ക് നല്ല ഭംഗിയായിരിക്കണം, നല്ല അട്രാക്റ്റീവ് ആയിരിക്കണം എന്ന് ആലോ അന്ന് ചിന്തിക്കാം. അപ്പൊ അതിനൊരു കുഞ്ഞു റെമഡി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചില സമയങ്ങളിൽ നമുക്ക് നിങ്ങൾക്കറിയാലോ, നമ്മുടെ ശരീരം എപ്പോഴും ഹോൾസ് ഉണ്ട്, ഒരുപാട് ഹോൾസ് ഉണ്ട്, കുറേ സുഷിരങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇതുവഴി നമ്മൾ പുറത്തു പോയി കഴിഞ്ഞാൽ പൊടിയും എല്ലാം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് കയറും. അപ്പൊ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല രാമച്ചത്തിന്റെ സ്ക്രബ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് തേച്ചിട്ട്, നല്ല രാമച്ചം സ്ക്രബൊക്കെ വെച്ച് തേച്ച് കഴുകുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മുടെ ബോഡി മൊത്തം കുളിക്കുമ്പോൾ ഭയങ്കര ഫ്രഷ്നെസ് ആണ്. എന്നിട്ട് കുറച്ച് തൈര്, കടലമാവ്, ഇത് മൂന്ന്, ക്യാരറ്റ് ജ്യൂസും നല്ലതാണ്. തൈരും കടലമാവും കൂടെ മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ബോഡി ഫുൾ തേച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ സ്കിന്ന്. അത് നിങ്ങൾ ഫേസിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. തൈരും കടലമാവും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെറുതെ കുറച്ച് ഹണി വേണമെങ്കിൽ ഹണി ഉണ്ടെങ്കിൽ അതിലൊഴിക്കാം. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫേസിലൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇപ്പോഴത്തെ ക്ലൈമാറ്റിന് നന്നായിട്ട് ഡ്രൈ ആയി പോകും. ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടിരിക്കും, നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഒപ്പം തന്നെ ഓക്കെ മാതാജി, ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീടുകളിലെല്ലാം സാധാരണയായി കാണപ്പെടുന്ന ഒരു സാധനമാണ് അലോവേര. അലോവേര അല്ലെങ്കിൽ കറ്റാർവാഴ അല്ലെ? എല്ലാവരും വീട്ടിൽ ഒരു കറ്റാർവാഴ വാങ്ങി വളർത്തുക. കറ്റാർവാഴ വീട്ടിൽ വളർത്തുന്നതും ഒരു എന്താ പറയുക, സ്പിരിച്വൽ രീതിയിൽ നോക്കുകയാണെങ്കിൽ നല്ല ഇതാണ്, ഒരു ഐശ്വര്യമാണ് കറ്റാർവാഴ വീട്ടിൽ വളർത്തുക എന്ന് പറയുന്നത്. മുൻകാലങ്ങളിലൊക്കെ ഇഷ്ടം പോലെ കറ്റാർവാഴ എല്ലാവരുടെ വീടുകളിലും ഉണ്ടായിരുന്നു. അപ്പം ഈ കറ്റാർവാഴ തൈര് കുടിക്കാൻ പറയണില്ല, തൈര് മുഖത്ത് തേക്കാനാ പറയണത്. അപ്പം ഈ കറ്റാർവാഴ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ആറ് ശതമാനത്തോളം ജലാംശം ഈ കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ്റി ആറ് ശതമാനം ജലം അടങ്ങിയ ഒരു സസ്യമാണ് ഈ കറ്റാർവാഴ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഈ കറ്റാർവാഴ നമ്മുടെ സ്കിന്നിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു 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 ടോൺ ഉണ്ട്. അതായത് നല്ല ഒരു സോഫ്റ്റ് ആയിട്ടിരിക്കുക എന്നൊക്കെ പറയാറില്ലേ നമ്മൾ, നല്ല ഈർപ്പം നനവുള്ളത് പോലെ ഇരിക്കാന്ന് പറയുന്നില്ലേ, അതേപോലെ നമ്മുടെ സ്കിന്നിനെ നിലനിർത്താൻ കറ്റാർ വാഴയ്ക്ക് ഭയങ്കര കഴിവാണ്. നമ്മുടെ കുട്ടികളൊക്കെ പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത്, സ്കൂളിൽ പോയി വരുമ്പോഴും നമ്മൾ ജോലിക്ക് പോയി വരുന്ന സമയത്തൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു റെമഡിയാണത്. വന്ന് എന്തായാലും നമ്മളൊരു ഒരു മണിക്കൂർ, thank you so much, ചാനലിന് ഒരു മെസ്സേജ് വന്നതാ. അപ്പം കറ്റാ നമ്മൾ പുറത്തൊക്കെ പോയി വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, സ്കിന്നിൻ്റെ സ്കിന്നിൻ്റെ മേളിലൊക്കെ നമുക്ക് നന്നായിട്ട് കറ്റാർ വാഴയൊക്കെ കറ്റാർ വാഴയുടെ ഒരു ജെല്ലുണ്ട്. ആ ജെല്ല് ഞാനിപ്പോൾ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം നിങ്ങൾക്ക്. നല്ല ജെല്ലാണ്, ഞാനൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയാണ്. പൊതുവേ ഞാൻ ആദ്യമൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഇവരുടെ ഒരു പ്രൊഡക്റ്റ് കണ്ടപ്പം ഞാൻ ഒരിക്കൽ വാങ്ങിച്ചു, വളരെ നല്ലതാണെന്ന് തോന്നി. അപ്പം ഞാൻ ഈ പ്രാവശ്യവും വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ ഓർഡർ ഒന്നും കൊടുത്തിട്ടില്ല.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചുതരാം. അപ്പം ഈ കറ്റാർവാഴ ജെല്ല് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, വരണ്ട ചർമ്മമായി മാറും നമുക്കിപ്പോൾ ഈ ചൂട് കാലത്ത്. അപ്പം ഇതങ്ങോട്ടേക്ക് ശരിക്കും മാറ്റിയിട്ട് നല്ല സോഫ്റ്റ് ടോണാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ പുറത്ത് പോയി വരുന്ന സമയത്ത് ഫേസ് വാഷ് ചെയ്തിട്ടില്ല എങ്കിൽ, ഈ കയ്യ് മുഖം ഇതൊന്നും കഴുകിയിട്ടില്ല എങ്കിൽ ഈ സ്കിന്നിൽ അടങ്ങിയിരിക്കുന്ന ഒരുപാട് മണ്ണ് പൊടിയുണ്ടല്ലോ, ഈ പൊടി കാരണം നമ്മുടെ മുഖത്തും എല്ലായിടത്തും കുരുക്കൾ വരാൻ ചാൻസ് ഉണ്ട്. ഈ വേസ്റ്റുകൾ അടിഞ്ഞ് കൂടി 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 ഒരു വൈറ്റ് കളർ ഒരു സംഭവം പോലെ ആയി അത് കുരുക്കളായി മാറും. പിന്നെ ആ കുരുക്കൾ പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും അവിടെ മാർക്കായി മാറും, പാടുകളായി മാറും. അപ്പം ഈ മുഖക്കുരു, കടു കറുത്ത പാട് ഇതൊക്കെ നമ്മുടെ ഫേസിലും നമ്മുടെ കയ്യിലും ഒക്കെ വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ എല്ലാവരും നല്ല ടോൺ കിട്ടാൻ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലെ, ക്ലിയർ സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ നമ്മുടെ പി എച്ച് ലെവൽ ഉണ്ട്, നമ്മുടെ സ്കിന്നിനൊരു പി എച്ച് ലെവൽ ഉണ്ട്, ഈർപ്പം നിലനിർത്തുന്ന ലെവലാണത്. സ്കിൻ ഡോക്ടേഴ്സ് പറഞ്ഞു തരും. അപ്പം ആ ഈർപ്പം നിലനിർത്തുന്ന ആ ഒരു അവസ്ഥ നമ്മുടെ സ്കിന്നിനൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് കറ്റാർ വാഴ വളരെ നല്ല ഒരു പ്രകൃതി തന്നെ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരുപാട് ക്രീംസ് നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. പക്ഷേ ഈ ക്രീംസ് എല്ലാം തന്നെ കുറച്ച് നാൾ യൂസ് ചെയ്ത് പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എന്താ ഉണ്ടാവുക അറിയോ, വീണ്ടും എഗെയിൻ ആ പഴയ ടോണിലേക്ക് നമ്മൾ തിരിച്ചെത്തും. ഇല്ലെങ്കിൽ സ്കിന്ന് ഡ്രൈ ആവും. അപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ പ്രകൃതിദത്തമായിട്ട് എന്തുണ്ടോ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ജെല്ല് രൂപത്തിലാണ് ഈ കറ്റാർവാഴ വയനാട്ടിൽ നിന്ന് അവർ നമുക്ക് തരുന്നത്. അപ്പൊ ആ ജെല്ല് രൂപത്തിലുള്ള കറ്റാർവാഴയിൽ എന്താ പറയാ അതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ തൊണ്ണൂറ്റി ആറ് ശതമാനം ജലാംശം ഈ കറ്റാർവാഴയിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മോയ്സ്ചറൈസർ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫേസിൽ കയ്യിലും ഒക്കെ നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ വിചാരിക്കുക എന്തിനാ അപ്പം ഇതൊക്കെ പറഞ്ഞിരുന്നത് എന്ന്. അല്ല, നമ്മളൊരു സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ നമ്മൾക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട് അല്ലെ, നമ്മൾ മനസ്സിലാക്കണത്. നമ്മളൊരു സ്ഥലത്ത് അറകുറയായിട്ട് പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു വാല്യൂ ഉണ്ടാവില്ല. അത് ഇന്നത്തെ കാലത്തിന്റെ ഒരു കുഴപ്പമാണത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരു കുഴപ്പമാണ്. എനിക്ക് വേണമെങ്കിൽ മഹാഭാരതവും ഗീതയും മാത്രം എടുത്തിട്ട് പോവാം, പക്ഷെ അതല്ല, നമ്മളുടെ പേഴ്സണാലിറ്റി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാളുടെ അടുത്ത് നമ്മൾ പോയി നിന്ന് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കാം. നമ്മൾ പോയി നിൽക്കുമ്പോൾ നല്ല വൃത്തിയിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് പോയി നിൽക്കുക. നമുക്ക് ഇല്ലായ്മകൾ ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷെ എവിടെയും പോയിട്ട് നമ്മളൊരു ആരുടെ ഇടയിലും നമ്മൾ താഴ്ന്നു പോകരുത്. നമ്മളെപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് വേണം പോകാൻ. അസഭ്യമായിരിക്കുന്ന രീതിയിൽ വസ്ത്രധാരണം നടത്താതെ നല്ല അടക്കോ ഒതുക്കമുള്ള രീതിയിൽ സാരിയും എല്ലാം വസ്ത്രവും ചുരിദാറായാലും ധരിച്ച് നമ്മൾ ഒരാളെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ആ അവരാ ഒരു ഐഡന്റിറ്റി, ആ പണം വേണ്ട നമുക്ക്, പൈസ വേണ്ട, നമുക്ക് വലിയ വിദ്യാഭ്യാസം വേണ്ട, വലിയ സ്ഥാനമാനങ്ങൾ വേണ്ട, കൊട്ടാരം പോലത്തെ വീട് വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ നമ്മുടെ വ്യക്തിത്വം, നമ്മളുടെ ആ ഒരു പേഴ്സണാലിറ്റി, അത് നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. അതിന് ഫസ്റ്റ് നമ്മളുടെ എന്താ പറയാ മാന്യത എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സിങ്, നമ്മുടെ വസ്ത്രം, നമ്മുടെ സംസാര രീതി, നമ്മൾ അവരെ I to I അതായത് കണ്ണിൽ നിന്ന് കണ്ണിലേക്ക് നോക്കി സംസാരിക്കുന്ന ആ ഒരു എന്താ പറയാ നമ്മുടെ ആ ഒരു ശബ്ദം, നമ്മൾ പറയുന്ന ആ ശബ്ദത്തിലുള്ള ആ ഒരു മാന്യത. ചില പെണ്ണുങ്ങളുണ്ട് സംസാരിക്കും ആ ഇങ്ങനെയൊന്നും വേണ്ട, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പറയാം, വളരെ മാന്യമായ ഭാഷയിൽ, വളരെ എന്താ പറയാ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിൽ മാന്യമായിട്ട് നമ്മൾ സംസാരിക്കുക. എന്താണെങ്കിലും എവിടെയാണെങ്കിലും ചെറിയൊരു മാന്യമായ പുഞ്ചിരിയോടുകൂടി സംസാരിച്ച്, ചിലപ്പോൾ മേ ബി നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമായിരിക്കും ഓപ്പോസിറ്റിൽ നിന്ന് വരുന്നത്. അപ്പം നമ്മൾ എന്ത് പറയാം, കുഴപ്പമില്ല, പിന്നെ ആട്ടെ, നമുക്ക് പിന്നെ സംസാരിക്കാം, ഇപ്പൊ സംസാരിച്ചാൽ അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് വളരെ മാന്യമായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. അതല്ല ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ. അതുപോലെ ഒരാളെ മുമ്പിൽ നമ്മൾ കാലിൽ കാല് കയറ്റി വെച്ച് സംസാരിക്കാതിരിക്കുക, അതൊക്കെ ഒരു അപമര്യാദ കേടാണ്. മനസ്സിലായില്ലേ? ഭക്തിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുമെല്ലാം കൂടുതലധികം ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മളൊരു അഹങ്കാരത്തിന്റെ രീതിയിലൊന്നും നമ്മൾ പോയി സംസാരിക്കരുത്. ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് ഫുൾ ടൈം മൊബൈലിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കോൾസ് വരുന്ന സമയത്ത് അവരോട് പോലും ഒന്നും പറയാതെ ഫോൺ എടുത്തിട്ട് ആ പറയടാ അങ്ങനെ ഇങ്ങനെ അതൊന്നും ചെയ്ത് ഒരു മിനിറ്റ് കേട്ടോ എന്ന് പറയുക, അല്ലെങ്കിൽ അവരോട് ഞാൻ തിരിച്ചു വിളിക്കാം എന്ന് പറയുക. ഇങ്ങനെയൊക്കെ ഒരുപാട് മാനേഴ്സും കൂടെ നമ്മൾ മഞ്ജരീസിലൂടെ പഠിക്കേണ്ടതുണ്ട്. ഞാനും പഠിക്കണം, നിങ്ങളും പഠിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ. ഞാനിതൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേ ടിപ്സൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടിരുന്നതാണ്. എന്നിട്ട് ഞാനും പ്രാക്ടീസ് ചെയ്യും, നിങ്ങളും പ്രാക്ടീസ് ചെയ്യും എന്ന് കരുതി ഇതിപ്പോ ഞാൻ പറഞ്ഞിരുന്നോണ്ട് ഞാൻ ഭയങ്കര സംഭവമാണ് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ രണ്ട് കൂട്ടരും ഒരുപോലെ പഠിക്കുന്ന കാര്യങ്ങളാണ്. ക്ലിയർ? അപ്പോ നമ്മൾ മനസ്സിലാക്കണം, കറ്റാർ വാഴയിൽ അടങ്ങിയിട്ടുള്ള vitamin A, vitamin B, vitamin C, choline, folic acid, ഈ അഞ്ച് കാര്യങ്ങൾ കറ്റാർ വാഴയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മുടെ സ്കിന്നിനെ നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും നിർത്തുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ക്ലിയർ? പിന്നെ നമുക്ക് വേനൽക്കാലത്ത് ഉണ്ടാവുന്ന ഈ ഒരു പൊള്ളലുകൾ ഉണ്ടാവും, നമ്മൾ പോലും ശ്രദ്ധിക്കാതെ നമ്മുടെ സ്കിന്നിൽ ചെറിയ ചെറിയ പൊള്ളലുകൾ ഉണ്ടാവും, നമ്മൾ അറിയില്ല അത്. അപ്പം ആ പൊള്ളലുകൾക്ക് കറ്റാർവാഴയുടെ ജെല്ല് അത് പുരട്ടി കഴിഞ്ഞാൽ ആ പൊള്ളലുകളൊക്കെ ഒന്ന് മാറും. അതുപോലെ ഇങ്ങനെ എക്സിമ എന്ന് പറയും, അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ വരട്ട് ചൊറി എന്നൊക്കെ പറയും. അത് ഒരു ഒരു ഇതായിട്ട് പറയുന്നല്ല, നമ്മൾക്കിങ്ങനെ ഡ്രൈ ആയി കഴിഞ്ഞ് ഇങ്ങനെ ചൊറിഞ്ഞ് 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 ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്കിന്ന് ഡ്രൈ ആവുന്ന ഒരു പ്രശ്നം വരുന്നുണ്ട്. അതിനാണെങ്കിലും ശരി. അതുപോലെ പി എച്ച് ലെവല് ഈക്വൽ ആക്കിയിട്ട് നമുക്ക് ഈ സൂര്യന്റെ ഭയങ്കരമായ ചൂടിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ ഒന്ന് രക്ഷിക്കാനൊക്കെ ഈ കറ്റാർ വാഴ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ ത്വക്കിനെ ഇങ്ങനെ നമ്മുടെ ഈ സ്കിന്നിനെ നല്ലതായിട്ട് സാലിസിക് ചെയ്ത് ഗുണങ്ങളോട് കൂടിയ കറ്റാർവാഴ മൃദുവാക്കി നിർത്തും, നമ്മളെ ഭയങ്കര സോഫ്റ്റ് ആക്കി നിൽക്കും നമ്മുടെ സ്കിന്നിനെ. ഓക്കെ, പിന്നെന്ന് പറയുമ്പം കറ്റാർവാഴയുടെ ഞാൻ പറഞ്ഞ ഈ ജെല്ലുണ്ടല്ലോ, ഈ ജെല്ല് സ്ഥിരമായിട്ട് നമ്മൾ മുഖത്തും കഴുത്തിനും ഒക്കെ പുരട്ടുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും മുഖക്കുരുവും അതുപോലെ കറുത്ത പാടുകളെല്ലാം നമുക്ക് മാറിക്കിട്ടും. പല സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ഈ കഴുത്തിന്റെ ബാക്കില്, അതുപോലെ അൺഡ്രാംസ്, പിന്നെ നമ്മുടെ സ്വകാര്യമായ ഭാഗങ്ങളിലൊക്കെ കറുത്ത പാടുകൾ ഉണ്ടാവാന്ന് പറയുന്നത്. ഇപ്പോൾ എനിക്കിത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, പക്ഷെ എനിക്ക് പറഞ്ഞു തരണം. കാരണം മഞ്ജരീസിലൂടെ നിങ്ങളെന്ന് പറഞ്ഞത് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണോ പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഓക്കെ, വെറും നമ്മൾ ഇത് മാത്രം പഠിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ഭക്തി മാത്രമല്ലല്ലോ പ്രാക്ടീസ് ചെയ്യുന്നത്, നിത്യജീവിതവും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മാറാനായിട്ടും വളരെ നല്ലതാണ് ഈ കറ്റാർവാഴ ജെല്ല്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര നല്ല കൂളിംഗ് ആണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു എന്താ പറയുക, കറുത്ത പാടുകൾ, മുഖക്കുരുകള്, നമ്മളുടെ ആ ഒരു ഡ്രൈനെസ്, ഈ കണ്ണിന്റെ അടിയിലുള്ള ഡാർക്ക് സർക്കിൾസ്, ഇതെല്ലാം മാറിക്കിട്ടാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പിന്നെ പെട്ടെന്നൊക്കെ നമ്മുടെ അടുക്കളയിലൊക്കെ നിന്ന് നമ്മുടെ കൈയൊക്കെ ഒന്ന് പൊള്ളുകയാണെങ്കിലും അതുപോലെ മറ്റെന്തെങ്കിലും തരത്തിലൊരു മുറിവൊക്കെ വന്നിട്ട് ആ മുറിവിലൊക്കെ ഇങ്ങനെ ചെറിയൊരു മുറിവൊക്കെ ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഈ കറ്റാർവാഴയുടെ ജെല്ല് ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം എന്നുള്ള രീതിയിൽ പുരട്ടുകയാണെങ്കിൽ എന്താ പറയുക, മുറിവുകളൊക്കെ വേഗത്തിൽ ഉണങ്ങും. അതുപോലെ തന്നെ കൊളാജിൻ വർദ്ധിപ്പിക്കാൻ, നമ്മുടെ സ്കിന്നിനെ വളരെയധികം സെൻസിറ്റീവ് ആയിട്ട്, sensitive means in the sense നല്ല സോഫ്റ്റ് ആയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല കളറോട് കൂടി എന്താ പറയുക, നല്ല ഭംഗിയായിട്ട് നമ്മുടെ സ്കിന്നിനെ നിലനിർത്തുന്ന ഒരു മെയിൻ കണ്ടന്റ് ആണ് കൊളാജിൻ എന്ന് പറയുന്നത്. യുവത്വം നിലനിർത്തുന്ന ഒരു സംഭവമാണ് കൊളാജിൻ എന്ന് പറയുന്നത്. ഇന്ന് ഫിലിം ഇൻഡസ്ട്രിയിൽ കൊളാജിൻ ഡയറക്റ്റ് തന്നെ നമ്മുടെ ബ്ലഡിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ട്, ഗൗരി മാഡം ഡയറക്റ്റ് തന്നെ നമ്മുടെ ബ്ലഡിൽ നിന്ന് പ്ലാസ്മ വേർതിരിച്ചെടുത്തിട്ട് ഇഞ്ചെക്ട് ചെയ്യുന്ന ഏർപ്പാടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര റിസ്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ അതൊക്കെ കുറച്ചും കൂടി നമ്മൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അതേസമയം ഈ കൊളാജിൻ നിലനിർത്താൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ കറ്റാർവാഴ ജെല്ല് യൂസ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പം മാത്രമല്ല ബാക്ടീരിയ ഇല്ലാതാക്കാനും നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മുടെ സ്കിന്നിന്റെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്താനും ഈ കൊളാജിൻ കൊണ്ട് സാധിക്കുന്നത് കൊണ്ട് നമുക്ക് കറ്റാർവാഴ ജെല്ല് വളരെയധികം യൂസ് ആണ്. ഓക്കെ, പിന്നെ നമ്മുടെ സ്കിന്നിന്റെ കളർ വർദ്ധിപ്പിക്കാൻ ഒരു പ്രധാന ഘടകമാണ് കറ്റാർവാഴയുടെ ഈ ജെല്ലെന്ന് പറയുന്നത്. സ്കിന്നിന്റെ കളറൊക്കെ വർദ്ധിപ്പിച്ച് അതുപോലെ തന്നെ ഈ ആന്റി ഓക്സൈഡുകളും അതുപോലെ നമ്മുടെ വൈറ്റമിൻസ് ഒക്കെ ഭയങ്കരമായിട്ട് നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ സ്കിന്നിന്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ ഈ കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിച്ച് നമ്മൾ നന്നായി മസാജ് ചെയ്യുന്ന സമയത്ത്, ഫേസ് മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് രക്ത രക്തോട്ടം നടക്കും, ബ്ലഡ് സർക്കുലേഷൻ നടക്കും. അപ്പൊ ഈ ബ്ലഡ് സർക്കുലേഷൻ സ്വാഭാവികമായിട്ടും നമുക്കിങ്ങനെ കളർ ടോൺ കൊണ്ടുവരും. പെട്ടെന്ന് ഡ്രൈ ആവും നമ്മുടെ സ്കിന്നിലേക്ക് ഇത് തേക്കുമ്പം. രാവിലെ എടുത്തിട്ട് രണ്ട് ഭാഗവും ഇങ്ങനെ തേക്കുക, ഇങ്ങനെ തേക്കുക, ഇങ്ങനെ തേക്കുക, അങ്ങനെ തേച്ച് തേച്ച് മസാജ് ചെയ്ത് പിന്നെ വൈകുന്നേരം നമ്മൾ കിടക്കാൻ നേരം വെറുതെ ഇങ്ങനെ പുരട്ടിയിട്ടാൽ മതി ഫുള്ളായിട്ട്. അത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് എന്താവും, അല്ല പച്ച കറ്റാർവാഴ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അത് ആഴ്ന്നിറങ്ങി ഡ്രൈ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നല്ലൊരു ആന്റി ഏജിങ് ക്രീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഈ കറ്റാർവാഴ ജെല്ല്. ഒരു മുപ്പത് വയസ്സിന് ശേഷം സ്വാഭാവികമായിട്ടും നമ്മൾക്ക് എന്താവും, നമ്മൾ കുറച്ച് ഏജ് ആയിട്ട് മാറും. ഓക്കെ, ഏജ് വരും അല്ലെ, മുപ്പത് വയസ്സിന് ശേഷം നമ്മുടെ സ്കിന്നിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. അതിനെയാണ് ഈ ആന്റി ഏജിങ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ആന്റി ഏജിങ് മാറാൻ വേണ്ടിയിട്ട് കൂടെ നമുക്ക് ഈ കറ്റാർവാഴ ജെല്ല് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ കണ്ണിന്റെ ഈ സൈഡ്, താഴെ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ചുളിവുകൾ വരും.
അപ്പൊ ഈ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കറ്റാർവാഴ ജെല്ലി യൂസ് ചെയ്യാം. പിന്നെ ഒരു പ്രധാന പ്രശ്നം സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ അനുഭവിക്കുന്നതാണ് നമ്മുടെ കാലിന്റെ ഉപ്പൂറ്റിയുടെ എന്ത് വിണ്ട് കീറുന്ന ഒരു സ്വഭാവം അല്ലെ. അത് ഭയങ്കര മോശമാണ്. നമ്മുടെ കാലിന്റെ ബാക്കിൽ ഇങ്ങനെ വിണ്ട് കീറി കഴിഞ്ഞാൽ അത് ഒരു വൃത്തിയില്ലായ്മ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അത് മാറാൻ വേണ്ടിയിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഈ കറ്റാർവാഴ ജെല്ല് സ്ഥിരമായി കുറച്ച് കാലങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അങ്ങനെ പുരട്ടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കാലിന്റെ ഉപ്പൂറ്റി വിണ്ട് കീറുന്ന പ്രശ്നങ്ങളും മാറിക്കിട്ടും. അതുപോലെ വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈയിന്റെ ഹെയർ ഒക്കെ ഇപ്പം നമുക്കൊക്കെ നിർബന്ധമായിട്ടും ഷൂട്ടിന് പോണ സമയത്ത് ചെയ്തിരിക്കണം. അപ്പം കൈ കാലും ഒക്കെ നമ്മൾ വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ, പിന്നെ ജെൻസ് ആണെങ്കിൽ ഷേവ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ചെറിയൊരു തടിപ്പ് പോലെ വരും, ഒരു ഇച്ചിങ് പോലെ, ചൊറിച്ചിൽ പോലെ, ഇറിറ്റേഷൻ പോലെ വരും. അപ്പം അങ്ങനെ ഉണ്ടാവുന്ന നമ്മുടെ സ്കിന്നിലെ ചുവന്ന പാടുകൾ, ഇച്ചിങ്സ്, ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ കറ്റാർവാഴ ജെല്ല് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഈ ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ മേക്കപ്പ് ചെയ്യും. ഇപ്പം ഞങ്ങൾ ഷൂട്ടിന് പോണ സമയത്തൊക്കെ ഭയങ്കര മേക്കപ്പാണ്. അപ്പൊ ഈ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ ഒരുപാട് മേക്കപ്പ് റിമൂവ് ചെയ്യുന്ന ക്രീംസ് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഈ കറ്റാർവാഴ ജെല്ല് യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി മസാജ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മേക്കപ്പ് റിമൂവർ ആയിട്ടും നമുക്ക് ഈ ഒരു കറ്റാർവാഴ ജെല്ല് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ കൺതടത്തിലെ കറുപ്പ് എല്ലാവരുടെയും പ്രശ്നമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ കണ്ണിന്റെ ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾ അത് മാറില്ല. ഒന്ന് ഉറക്കം ശരിയല്ല, രണ്ട് വെള്ളം കൂടി കുറവ്, ടെൻഷൻസ്, അമിതമായ ചിന്തകൾ, ഇതൊക്കെയാണ് ഈ കണ്ണിന്റെ താഴെയുള്ള ഈ കറുത്ത കളറിന്റെ കുഴപ്പമെന്ന് പറയണത്. അപ്പം ഈ കറുത്ത കളറ് മാറാൻ വേണ്ടിയിട്ട് രക്തയോട്ടം കുറയുന്നത് കൊണ്ടാണ് ഈ കൺതടത്തിൽ ഇത്രയും ബ്ലാക്ക് ഡാർക്ക് സർക്കിൾ വരുന്നത്. അപ്പൊ ഇത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ കറ്റാർവാഴ ജെല്ല് നമുക്ക് എടുത്തിട്ട് നിത്യേന കണ്ണിന്റെ താഴെ തേച്ച് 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 ഇങ്ങനെ മസാജ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു കറുത്ത കളർ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. പിന്നെ ശരീരത്തിൽ പുരട്ടാന്ന് മാത്രമല്ല, നമുക്ക് കഴിക്കാൻ ഈ കറ്റാർവാഴ നല്ലതാണ്. അപ്പൊ ഈ വെയിൽക്കാലം ആയതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാന്ന് ഓർത്ത് കഴിഞ്ഞാൽ മാർക്കറ്റുകളിൽ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ആയുർവേദ കടയിലൊക്കെ പോവുകയാണെങ്കിൽ കറ്റാർവാഴ ഇങ്ങനെ വലുതായിട്ട് തന്നെ വിൽക്കുന്നത് കാണാൻ പറ്റും. ഒരു അമ്പത് രൂപയ്ക്ക് കൊടുത്ത ഇഷ്ടം പോലെ കിട്ടും. അതെടുത്തിട്ട് നെടുകെ ഇങ്ങനെ ചീന്തി എടുക്കുക, ഏഹ് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി എടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എന്നിട്ട് ഇതെന്ത് ചെയ്യാന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഈ കറ്റാർവാഴ ജ്യൂസ് അടിക്കാം നിങ്ങൾക്ക്. ജ്യൂസ് അടിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരുപാട് വിഷമുണ്ട്, നമ്മൾ അറിയാതെ ദഹിക്കാതെ നമ്മുടെ വയറ്റിൽ കിടക്കുന്ന പല ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്, ഇതൊക്കെ വിഷമായി മാറുകയാണ്. മനസ്സിലായില്ലേ? ആ കൈ ചൊറിച്ചിലേക്കൊക്കെ ഈ കറ്റാർവാഴ ജെല്ല് നല്ലതാ മാതാജി. അപ്പം ഈ വിഷം നമ്മുടെ വയറ്റിൽ ഒരുപാട് വിഷാംശങ്ങളുണ്ട്, വിഷപദാർത്ഥങ്ങളുണ്ട്, ഇതെല്ലാം നീക്കം ചെയ്യാൻ കറ്റാർവാഴ ജ്യൂസ് വളരെ നല്ലതാണ്. പഞ്ചസാരയുടെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. പഞ്ചസാര നമ്മൾ എത്ര കണ്ട് കൂടുതൽ യൂസ് ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ പ്രായം എന്താ പറയാ ഏജ് ആയി പോകും, നല്ല ഏജിലേക്ക് നമ്മൾ വരും. നമ്മുടെ ചർമ്മം ഭയങ്കര ഡ്രൈ ആക്കി മാറ്റാൻ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ പഞ്ചസാര എന്ന് പറയുന്നത്. അപ്പം ലെസ് ഷുഗർ, ഏറ്റവും കുറഞ്ഞ പഞ്ചസാര നമ്മൾ നമ്മുടെ കാപ്പിയൊക്കെ കുടിക്കുന്ന സമയത്ത്, ചായ കുടിക്കുന്ന സമയത്ത് മറ്റെന്തെങ്കിലും പദാർത്ഥങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് വളരെ ചുരുക്കുക. ഈ കറ്റാർവാഴ ജ്യൂസിലും നമ്മൾ എന്ത് ചെയ്യണം, വളരെ കുറഞ്ഞ പഞ്ചസാര യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പഞ്ചസാര ഇല്ലാതെ കുടിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഓക്കെ, അപ്പൊ ഈ കറ്റാർവാഴയിലേക്ക് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ചൂടൊക്കെ ആയതുകൊണ്ട് ഫ്രിഡ്ജിൽ ഐസ് ക്യൂബ്സ് വെച്ചിട്ട് ഈ ക്യൂബ്സ് അതിലേക്ക് ഇടുക. എന്നിട്ടൊന്ന് അടിക്കുക, വെള്ളം ഒന്നും ചേർക്കണ്ട. എന്നിട്ട് അടിച്ചിട്ട് ഫിൽട്ടർ ചെയ്യാതിരുന്നാൽ നല്ലത്. ഇനി ഫിൽട്ടർ ചെയ്യണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ ഫിൽട്ടർ ചെയ്തിട്ട് അത് കുടിക്കുകയാണെങ്കിൽ ഒരു തണുപ്പും കിട്ടും. നമുക്ക് എന്നും കുടിച്ച് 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 ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള മാറ്റം നിങ്ങൾക്കൊരു ത്രീ മന്ത്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ നെഞ്ചരിച്ചിൽ, എന്തെങ്കിലും കഴിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നെഞ്ചരിച്ചിൽ. ഭയങ്കര നെഞ്ചരിച്ചിൽ, അല്ലെങ്കിൽ പുളിച്ച് തികട്ടുക, പുളിച്ച് തികട്ടി നമ്മളിങ്ങനെ തുപ്പുക അല്ലെ, എന്തോ ഒരു അസ്വസ്ഥത നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഇതിനൊക്കെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ കഴിച്ചാലും നല്ലതാണ്. ഈ അലോവേര കറ്റാർവാഴ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഈ കറ്റാർവാഴയുടെ ജ്യൂസ് ഒഴിച്ച് കുടിച്ചാലും നല്ല കാര്യമാണ് ഈ പുളിച്ച് തികട്ടലും അതുപോലെ നെഞ്ചരിച്ചിലും കറ്റാർവാഴയുടെ ജ്യൂസ്. ഓക്കെ, അത് കൂടുതലൊന്നും ജ്യൂസ് കുടിക്കേണ്ട കാര്യമില്ല, ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് കുടിച്ചാൽ മതി. പിന്നെ രണ്ടാമത്തെ വേറൊരു വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രധാന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. മുടി നന്നായിട്ട് പോകുന്നു എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ്. അപ്പം അതിനെന്ത് ചെയ്യണം എന്ന് ഓർത്തു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറ്റാർവാഴ ജെല്ല് അത് നന്നായിട്ട് തലയോട്ടിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. കറ്റാർവാഴ ജെല്ലെടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വി കെയറിൽ ഒരു നല്ല ഷാമ്പു കിട്ടാനുണ്ട്. അതിൻ്റെ പേര് എനിക്ക് മറന്നുപോയി, ഞാൻ അവിടെ നിന്നാണ് അത് വാങ്ങിക്കാറ്. വി കെയറിൽ കിട്ടും നല്ലൊരു ഷാമ്പു. അത് ഒരു ഡാൻഡ്രഫ് ഇതെല്ലാം കളയാൻ നല്ല ഷാമ്പു ആണ്. ഞാൻ അവിടെ നിന്നാണ് ആ ഷാമ്പു വാങ്ങിക്കാറ്. ഞാൻ പേരിപ്പോൾ പറഞ്ഞുതരാം. ബിന്ദുമ്മേ, ഒരു കറുപ്പ് കളർ മൂടിയുള്ള ഒരു ബോട്ടിലുണ്ട്, അത് നല്ല ഷാമ്പു ആണ്. കാരണം എന്താണെന്നറിയോ, ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കത് കംഫർട്ടായി തോന്നി, നല്ലതാണെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരൂ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരൂല. അപ്പം ആ ഒരു ഷാമ്പു എന്ന് പറയുന്നത് വളരെ നല്ല ഷാമ്പു ആണ്. അത് വി കെയറിലാണ് അതിൻ്റെ പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഫോളി ട്രീറ്റ് ഷാമ്പു എന്നാണ് ഇതിൻ്റെ പേര്. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് റേറ്റ് ഇതിൽ കൊടുത്തിട്ടില്ല സത്യത്തിൽ. ഹൺഡ്രഡ് മില്ലിയാണിത്. ഇത് നല്ല ഷാമ്പു ആണ്. നിങ്ങൾക്ക് സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിട്ടും hair. Okay, We Care product ആണിത്. ഫോളി ട്രീറ്റ് ഷാമ്പു എന്നാണ് പറയുക. ഹൺഡ്രഡ് മില്ലി. ഇത് നല്ല നല്ല ഷാമ്പു ആണിത്. നല്ല വൃത്തിയുള്ള ഷാമ്പു ആണ്. ഒരുപാട് കെമിക്കൽസ് ഒന്നും ആഡ് ആവുന്നില്ല. നമ്മുടെ ഹെയർ ലോസിനും നല്ലതാണ്. ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചത്. നിങ്ങളുടെ അടുത്തുള്ള വി കെയർ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും ഈ ഷാമ്പു. വളരെ കുറച്ചെടുക്കുക, എന്നിട്ട് ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിലും കുറച്ചെടുത്തിട്ടൊന്ന് ഇതാക്കി കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ല സിൽക്കി ആയിട്ട് കിട്ടും. പിന്നെ ഡെയിലി തല കഴുകാതിരിക്കുക, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഡെയിലി ഹെയർ വാഷിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി ടു ബി ഫ്രാങ്ക്ലി ഓപ്പൺലി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും, ഇപ്പം സ്ത്രീകളും പുരുഷന്മാരൊക്കെ ആയതുകൊണ്ട് നമ്മൾ അഡൽട്സ് ആയതുകൊണ്ടും ദാമ്പത്യ ബന്ധം അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ തല വാഷ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അതർവൈസ് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം മാത്രം തല വാഷ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി തല വാഷ് ചെയ്യുന്നത് നിങ്ങളുടെ ഹെയർ കളയാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ശ്രദ്ധിക്കുക. ക്ലിയർ? ഹാപ്പിയാണോ നിങ്ങൾക്കൊരു പുതിയ അറിവ് കിട്ടിയതിൽ? അപ്പോൾ നമ്മുടെ മഹാഭാരതം കഥയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ശ്രീ മഹാഭാരതത്തിലെ ശാന്തിപർവം എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം പ്രമോഷൻ വീഡിയോ ചെയ്യുന്നില്ല ഞാൻ. പ്രമോഷൻ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഗുരുവായൂർ മഞ്ജരീസിന്റെ പേജിൽ ചെയ്യില്ല. ഞാൻ ഉപയോഗിച്ച് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ എപ്പോഴും മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാറുണ്ട്. അത് ഒരു പ്രമോഷൻ വീഡിയോ ആയിട്ട് കാണണ്ട. ഓക്കെ, നമ്മൾ എന്താണോ വി കെയറിന് വേണ്ടിയിട്ട് എൻ്റെ പ്രൊമോഷൻ്റെ ആവശ്യമില്ല. വി കെയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവ ബഹുലമായ വലിയ കമ്പനിയാണ്, ചെറുതൊന്നുമല്ല, വലിയ കമ്പനി. അതിന് ഞാൻ ഇവിടെ കിടന്നിട്ട് ഈ ലൈവിൽ ഗുരുവായൂർ മഞ്ജരീസിന്റെ പേജിൽ പ്രൊമോഷൻ ചെയ്തിട്ട് ഒന്നും കിട്ടാനില്ല. എനിക്കും നേട്ടമില്ല, അവർക്കും നേട്ടമില്ല. പക്ഷേ അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഗുണം നല്ലതാണെന്ന് തോന്നിയപ്പം എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ആർക്കായാലും പറഞ്ഞു കൊടുക്കും. എനിക്കത് ഉപയോഗിച്ചിട്ട് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് സജസ്റ്റ് ചെയ്യില്ല. നമ്മൾക്ക് എന്ത് നന്മ കിട്ടുന്നോ ആ നന്മ നമ്മൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാം. അതിനെ പ്രൊമോഷൻ വീഡിയോ എന്ന് പറയണ്ട. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇത് വളരെയധികം ശ്രദ്ധിക്കണം. കറ്റാർവാഴ നല്ല നല്ല ഒരു സംഭവമാണ് ഈ കറ്റാർവാഴ എന്ന് പറയുന്നത്. അതിൻ്റെ ജെല്ല് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടോളൂ, ഞാൻ നിങ്ങൾക്കത് വരുത്തി തരാം. ജെല്ല് എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി നാൽപ്പത് രൂപയോ നൂറ്റി മുപ്പത് രൂപയോ അങ്ങനെ എന്തോ ആണ് ആ ജെല്ലിൻ്റെ റേറ്റ്. നല്ല ഐറ്റമാണ്, ഞാനതെന്നും യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. ഹാപ്പി അല്ലേ നിങ്ങൾ ഈ news കേട്ടപ്പം? ന്യൂസ് അല്ല, നിങ്ങൾക്ക് ഈ ഒരു ഇത് കിട്ടിയപ്പം, റെമഡി കിട്ടിയപ്പം. ധാരാളം വെള്ളം കുടിക്കണം. കുറച്ചും ചില്ലറയൊന്നും കുടിച്ചാൽ പോരാ, ഒത്തിരി വെള്ളം കുടിക്കണം. ഒരുപാട് വെള്ളം നിങ്ങൾ കുടിക്കണം. ഓക്കെ, ഇഷ്ടം പോലെ വെള്ളം കുടിക്കുന്നത് നന്നായിരിക്കും. പിന്നെ കുക്കുംബർ ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കാൻ ശ്രമിക്കുക. കഴിയുന്നതും പാലുൽപ്പന്നങ്ങളൊക്കെ ഒന്ന് ഈ സമയത്ത് മാറ്റി വെക്കുക. പാലുൽപ്പന്നങ്ങൾ മാറ്റി വെക്കുക, അതുപോലെ പാല് കുടിക്കുന്നത് ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വെള്ളം കുടിക്കുക, ഇളനീര് വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇളനീര് വെള്ളത്തിൽ ഒരു ഏലക്ക ഒക്കെ ഇട്ടിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒന്ന് ഫിൽട്ടർ ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ ഇളനീരും ഇളനീരിൻ്റെ ആ കാമ്പുണ്ടല്ലോ അതും ഒരു ഏലക്കായും കുറച്ച് ഒരു തുള്ളി പഞ്ചസാര, അല്ലെങ്കിൽ തേൻ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തേൻ അയച്ചുതരാം, വയനാട്ടിലെ തേൻ അയച്ചുതരാം. അതൊരു സ്പൂണിൽ ഒഴിച്ചിട്ട് കുടിച്ചാലും നല്ലതാണ്. നമ്മുടെ സ്കിന്നൊക്കെ നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. നമ്മുടെ പേഴ്സണാലിറ്റി എപ്പോഴും നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ ഡ്രസ്സിങ്ങിൽ, നമ്മുടെ സ്കിന്നിൽ, നമ്മുടെ മേക്കപ്പിൽ, അങ്ങനെയാണ് നമ്മുടെ പേഴ്സണാലിറ്റി നമ്മൾ നിലനിർത്തേണ്ടത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ കാര്യമാണോ ഞാൻ പറഞ്ഞത്?
നമ്മളെല്ലാ പേജ് പോലെയല്ല നമ്മുടെ മഞ്ജരീസിൻ്റെ പേജും നമ്മുടെ മഞ്ജരീസിൻ്റെ ഗ്രൂപ്പും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്തത്. എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ടോ അതെല്ലാം ഞാൻ പറഞ്ഞുതരും. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. നിങ്ങൾക്ക് സന്തോഷമായോ? നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ? നിങ്ങളിത് ചെയ്യാൻ റെഡിയാണോ? യെസ്, അതെ, ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അത് പറയുമ്പോൾ നിങ്ങളൊരിക്കലും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. നിങ്ങൾ അതിൻ്റെ സെൻസിൽ തന്നെ എടുക്കണം. കല്യാണം.